Shri Saji Manjakadambil, ഇപ്പോൾ പലതരത്തിൽ വിഷയങ്ങൾ വന്നിരിക്കുകയാണ്, വിവാദങ്ങൾ വന്നിരിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ മുഖ്യമന്ത്രി വന്ന് ഒരു ചതിയുടെ ഫലമായാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നത് എന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് മുഖ്യമന്ത്രിയുടെ ചതിപ്രയോഗത്തെക്കുറിച്ച് കെ സി വേണുഗോപാൽ പറഞ്ഞു. അങ്ങനെ അത് ആ വിവാദം കത്തിപ്പടരുന്നു. ഒപ്പം മറ്റ് പല വിവാദങ്ങൾ, ഞാൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ പല വിവാദങ്ങൾ. ഇതിൽ തൃണമൂൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ PV അൻവറിന്റെ ഫോക്കസ് എവിടെയാണ്?
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. ഒരു ചതിയുടെ ഫലമായിട്ടാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായിരുന്നു ആ ചതി? ഈ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലയിൽ, Nilambur പോലുള്ള മേഖലയിലൊക്കെ ഇവിടെ വന്യ മൃഗ ആക്രമണം നടക്കുന്നു. അതിനെ തടയണം, അല്ലെങ്കിൽ തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ശ്രീ PV Anvar ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇവിടെ വനം വന്യജീവി സംരക്ഷണ നിയമം അല്ലെങ്കിൽ വന നിയമത്തിൽ ഭേദഗതി വരുത്തി. ആ ഇവിടുത്തെ ഇവിടുത്തെ കൃഷിക്കാരെ, സാധാരണക്കാരെ ഉപദ്രവിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് എല്ലാ അധികാരവും കൊടു കൊടുത്തുകൊണ്ടുള്ള പുതിയ വന നിയമം കൊണ്ടുവന്നു. അതിനെ തിരുത്തണമെന്ന് പ്രിയപ്പെട്ട ശ്രീ PV Anvar ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഇവിടുത്തെ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ നമുക്കറിയാം, ഇന്ന് സാധാരണക്കാരായ കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് വില ലഭിക്കുന്നില്ല, അവരൊക്കെ ആത്മഹത്യ പക്കി നിൽക്കുന്നു. കാർഷിക മേഖലയിൽ ഇടപെടാൻ പറഞ്ഞു. അത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റോ ഇടപെട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചതി, അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന അഴിമതി. ഇപ്പൊ നമുക്കറിയാം ദേശീയപാത ദുരന്തം, ദുരന്തപാതയായി മാറുക. ആ ദേശീയപാതയിൽ ഇപ്പോൾ ഇവിടുത്തെ അല്ലെങ്കിൽ ഭരണകക്ഷിക്കും അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന് യാതൊരു ബന്ധമില്ല എന്ന് പറയുന്നത് നേരത്തെ ഭയങ്കര ബന്ധമായിരുന്നു. ഈ പറഞ്ഞ റീൽസൊക്കെ നമ്മൾ കണ്ടതാ. രാവിലെയും വൈകിട്ട് റീൽസ് ഇടുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇപ്പോൾ റീൽസ് റീൽസ് ഇടുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല, കേന്ദ്രത്തിൻ്റെ മാത്രം കുറ്റമാണെന്ന് പറയുന്നത്. അതൊന്നും നമുക്കറിയാം, ഇത് കേന്ദ്രവും കേരളവും കുറ്റക്കാരാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിരിക്കുന്ന ചതി, ആ ചതി കണ്ട് മനംമടുത്താണ് ശ്രീ PV Anvar അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ഇറങ്ങിയത്. എന്തിനു വേണ്ടിയാണ്? ഈ ഗവൺമെന്റ് തെറ്റായ ജനവിരുദ്ധ ജനദ്രോഹ ദുർഭരണം തുറന്നു കാട്ടാൻ, UDF ഇനെ ശക്തിപ്പെടുത്താൻ UDF ഇന്റെ കൂടി അനുമതിയോടുകൂടി അദ്ദേഹം രാജിവെച്ചു. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? UDF ഇന് വേണ്ട, അദ്ദേഹത്തെ സ്വീകരിക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ജയിക്കാമെന്നുള്ള അവരുടെ ആ ഒരു എന്താ പറയുന്ന ചിന്താഗതിയായിരിക്കാം ശ്രീ PV അൻവറെ. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു, സി പി എമ്മിൻ്റെ പീഡനം മടുത്തിറങ്ങിയ PV അൻവറെ വഴിയിൽ നിർത്തി അപമാനിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഈ ഈ പറഞ്ഞ Nilambur ഇലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രിയപ്പെട്ട അനിൽകുമാർ ഉൾപ്പെടെ പറഞ്ഞു, വലിയ വികസനം, ആശുപത്രി മണമുണ്ടോ ഇല്ലയോ എനിക്കറിയാം. ആശുപത്രി കയറി ചെന്നാൽ അറിയാം മണമുണ്ടോ, നമുക്കറിയാം പല ആശുപത്രികളിലെയും അവസ്ഥയൊക്കെ നമുക്കറിയാം. ആശുപത്രി കെട്ടിടങ്ങൾ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് UDF ഗവൺമെൻറ് കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ മരുന്നുണ്ടോ? അവിടെ ഒരു രോഗി ചികിത്സിക്കാൻ ചെന്നാൽ ആ മരുന്ന് വേണമെങ്കിൽ അവൻ പുറത്ത് പോകണം. ഒരു എന്താ പറഞ്ഞാൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്നാൽ അവിടത്തേക്ക് പോലുള്ള സാധനം പോലും നമ്മുടെ രോഗി വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടാണ് ഇന്ന് പല സർക്കാർ ആശുപത്രികളിലും.
അവിടെ കഴിഞ്ഞ ഒൻപത് വർഷം അവിടുത്തെ ജനപ്രതിനിധി ആരായിരുന്നു ശ്രീ Saji Manjakadambil?
മരുന്നില്ല. അതോടൊപ്പം റേഷൻ കടകളിൽ ചെന്നാൽ ആവശ്യത്തിന് അല്ല, ഒരു ജനപ്രതിനിധിയുടെ കുഴപ്പമല്ലല്ലോ, അത് ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്.
അല്ല, ആ ഗവൺമെന്റിന്റെ ഭാഗമായ ജനപ്രതിനിധിയാണല്ലോ.
ഈ ഒരു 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 താലൂക്ക് ആശുപത്രിയിലെ ഈ കേരള സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ കുറച്ചുകൂടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമാണല്ലോ.
ആ ജനപ്രതിനിധി തിരുത്താൻ പറഞ്ഞിട്ട് തിരുത്തിയില്ലെന്നുള്ളതാണല്ലോ അദ്ദേഹത്തിന്റെ പ്രശ്നം.
ഇതിനൊക്കെ മറുപടി നൽകേണ്ട ആളാണ് PV Anvar.
അതോടൊപ്പം തന്നെ വിലക്കയറ്റം, ആ P V Anvar L D എഫിനകത്ത് നിന്ന് ശക്തമായി പറഞ്ഞു, നിയമസഭയ്ക്കകത്ത് പറഞ്ഞു. പക്ഷേ യാതൊരു ഗുണവും ഉണ്ടായില്ല, പ്രയോജനവും ഉണ്ടായില്ല, സർക്കാർ ഇടപെട്ടില്ല. അതുപോലെ തന്നെ അവരുടെ വിലക്കയറ്റം, വിലക്കയറ്റത്തെക്കുറിച്ച് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില ഇന്ന് അങ്ങ് അല്ലെ പറഞ്ഞ അങ്ങ് വിലക്കയറ്റത്തിന് കൊടുമുടിയിൽ നിൽക്കുക. ആ വിലക്കയറ്റം പരിഹരിക്കാൻ ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ വിപണിയിൽ ഇടപെടാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് സാധിച്ചിട്ടില്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ പോലും
അല്ല ശ്രീ Saji Manjakadambil, ഇപ്പോ കഴിഞ്ഞ ഒൻപത് വർഷം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം എൽ എ എന്ന നിലയിൽ PV Anvar ഇന് ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്തമുണ്ടല്ലോ. ഇതിപ്പോൾ എല്ലാം മറ്റുള്ള ആരുടെയെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഞാനിതാ നിസ്സഹായനായി നിൽക്കുന്നു എന്ന തരത്തിലേക്ക് അദ്ദേഹം എങ്ങനെയാണ് ജനങ്ങളെ ഫേസ് ചെയ്യുക? അങ്ങനെ ഒരു ജനപ്രതിനിധിയിൽ ജനം എങ്ങനെ വിശ്വാസം അർപ്പിക്കും Saji Manjakadambil?
അല്ല, നിങ്ങൾ അത്തരത്തിൽ നിങ്ങളെ നിങ്ങൾ ഞാൻ പറയുന്നതിനെ തടസ്സപ്പെടുത്താതിരിക്കൂ പ്ലീസ്. ഞാൻ പറയുന്നത് അല്ല, നിങ്ങളിപ്പോൾ ഓരോരുത്തർക്കും പതിനഞ്ച് മിനിറ്റ് വെച്ച് സംസാരിക്കാൻ കൊടുത്തു, എന്നെ നാലാമത് വിളിച്ചു.
അല്ല, എന്റെ സംശയമാണ് ഇപ്പോൾ താങ്കൾ പറയുന്നത്. അല്ലല്ല, താങ്കൾ പറയുന്ന ഒരു ഒരു കാര്യത്തിൽ എനിക്ക് സംശയമുള്ളത് കൊണ്ടാണ്.
ആ വിളിച്ചു കഴിഞ്ഞ് എനിക്ക് സംസാരിക്കാൻ അവസരമില്ലെങ്കിൽ ഞാൻ നിർത്താം.
പറയൂ പറയൂ.
എന്ത് സംശയം? PV Anvar ആണോ നിയന്ത്രിക്കേണ്ടത്? ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് PV Anvar ആവശ്യപ്പെടും. അദ്ദേഹം നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അകത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്, പുറത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെന്റ് ചെവിക്കൊണ്ടില്ല. അതാണ് നിങ്ങൾ, അതെന്തേ നിങ്ങൾ പറയാത്തത്? അപ്പൊ ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ UDF അല്ലെങ്കിൽ പ്രതിപക്ഷം എന്താ ഇവിടെ ചെയ്യുന്നത്? ഈ സർക്കാരിന്റെ എത്രയോ വലിയ ജനദ്രോഹ നയങ്ങൾ ഇവിടെയുണ്ട്, ചൂണ്ടിക്കാണിച്ചു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഒരു പട്ടികജാതി സ്ത്രീയെ അല്ലെങ്കിൽ ഒരു ദളിത് സ്ത്രീയെ അവരെ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് മോഷണ കുറ്റം ആരോപിച്ച് ഒരു ദിവസം മുഴുവൻ ജയിലിൽ പിടിച്ചിട്ട് അവരെ പീഡിപ്പിച്ചു. എന്തേ ഇവിടുത്തെ UDF അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം ഇടപെട്ടോ? ഇവിടെ നമ്മുടെ ദേശീയപാത ദുരന്തമുണ്ടായി, എന്തുകൊണ്ടൊരു സമരം പോലും ചെയ്യാൻ സാധിച്ചിട്ടില്ല? അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഭായ്-ഭായ് ഭരണം ഇപ്പം നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇന്ന് ശ്രീ PV Anvar അദ്ദേഹം ഇന്ന് സ്വതന്ത്രനായി മത്സരിക്കേണ്ടി വന്നിരിക്കുന്നത്. ഇവിടെ UDF ഇനെ ശക്തിപ്പെടുത്താൻ, UDF ഇനെ അല്ലെ വിജയിപ്പിക്കാനായി ഇറങ്ങി വന്ന ശ്രീ PV Anvar ഇനെയാണ് അപമാനിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കാണ്. അദ്ദേഹത്തെ PV Anvar ഇനെ കുറിച്ച് പറയുന്ന കുറ്റം, അദ്ദേഹം സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്തോ പറഞ്ഞു. ഞാൻ പറയട്ടെ, സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള UDF ഇന് പുറത്ത് നിൽക്കുന്ന കക്ഷി എന്നതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവാം, യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തെ UDF അദ്ദേഹത്തെ എന്താ അസോസിയേറ്റ് കക്ഷിയാക്കുമെന്ന് പറഞ്ഞു, കക്ഷിയാക്കിയില്ല. അത് മാത്രമോ, കക്ഷിയാക്കാതെ ഇരുന്ന് അദ്ദേഹത്തോട് ആലോചിക്കണമെന്ന് ഞാൻ പറയില്ല. ഇതാ ഇന്നയാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണ്, താങ്കൾ മര്യാദയ്ക്ക് വന്ന് വോട്ട് ചെയ്യാനെങ്കിലും പറയാനുള്ള മര്യാദ ഇവിടുത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ UDF നേതൃത്വം കാണിച്ചില്ല. അതിൻ്റെ ഫലമായി അദ്ദേഹം അപമാനിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പലതരത്തിൽ പൊട്ടിത്തെറിച്ചു, ആ അല്ലെങ്കിൽ പലതരത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ശ്രീ PV Anvar എ UDF ഇനെ ശക്തിപ്പെടുത്താൻ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭരണം അവസാനിപ്പിക്കാനായി ഇറങ്ങി വന്ന ശ്രീ PV Anvar എ ഇന്ന് പെരുവഴിയിൽ നിർത്തി അപമാനിക്കുന്നത്. അതിൻ്റെ തിരിച്ചടി ഇവിടെ UDF ഇനും LDF ഇനും ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഈ Nilambur ഇലെ സാധാരണക്കാർ, പാവപ്പെട്ട ജനങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഉള്ളംകൈയിൽ സ്വീകരിച്ചിരിക്കുകയാണ്, ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ഭൂരിപക്ഷം വർദ്ധിക്കും.
പക്ഷെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് വാർത്താ സമ്മേളനം കേൾക്കുമ്പോൾ ശ്രീ Saji Manjakadambil, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കേൾക്കുമ്പോൾ അദ്ദേഹം കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് ഈ വി ഡി സതീശനിലേക്കും അവിടുത്തെ സ്ഥാനാർത്ഥിയിലേക്കുമൊക്കെയാണോ എന്നുള്ള സംശയം നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്.
വാർത്താ സമ്മേളനം
അതാണ് ഞാൻ ചോദിച്ചത്, ഫോക്കസ് എവിടെയാണ് എന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി, പക്ഷേ ഈ ഏറ്റവും ഒടുവിലൊക്കെയായി അദ്ദേഹം കൂടുതലായി പ്രതികരിക്കുന്നത് ആർക്കെതിരെയാണ് എന്നുള്ളത് താങ്കളൊന്ന് ശ്രദ്ധിക്കണം.
ഒരിക്കലും പിണറായിസത്തിനെതിരെയുള്ള ഫോക്കസിങ് പിണ ആ പിണറായിസത്തെ പരാജയപ്പെടുത്താൻ ഒരു മിനിറ്റ്, അതല്ലേ പറഞ്ഞ് ഈ നിലവിലുള്ള സ്ഥാനാർത്ഥി ഷൗക്കത്ത് ഇവിടെ നിന്നാൽ വിജയിക്കില്ല എന്നും പിണറായിസം ഇവിടെ വിജയിക്കുമെന്നും ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ശ്രീ PV Anvar മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്ല, അദ്ദേഹത്തിന് എന്താ കാര്യം? അദ്ദേഹം മത്സരിക്കാൻ ഏറ്റവും അവസാന നിമിഷമാണ്. UDF ഇന്റെ ഭാഗത്ത് നിന്ന് കടുത്ത അവഹേളനം ഉണ്ടായപ്പോൾ മാത്രമാണ് അദ്ദേഹം മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. അദ്ദേഹം ഇവിടെ വിജയിക്കും. അപ്പൊ പിണറായിസത്തെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ശ്രീ PV Anvar ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാം, ഇവിടെ UDF അദ്ദേഹത്തെ അപമാനിച്ചെങ്കിൽ ആ അപമാനത്തിനുള്ള വില UDF കൊടുക്കേണ്ടി വരും. ആ ഇവിടുത്തെ ജനങ്ങൾ, Nilambur ഇലെ ജനങ്ങൾ ശ്രീ PV Anvar ഇനെ വീണ്ടും ഈ ജനപ്രതിയുടെ ജനപ്രതിയാക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ദുർഭരണം തുറന്നു കാട്ടാൻ അല്ലെങ്കിൽ പിണറായിസം അവസാനിപ്പിക്കാൻ. രണ്ട്, ഇവിടെ നിലവിൽ ഈ പറഞ്ഞ UDF നേതൃത്വം, എല്ലാവരും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ കീ അല്ല കീ പോയിന്റ് കിങ് പോയിന്റിൽ ഇരിക്കുന്ന ചില നേതാക്കന്മാർ അവർക്ക് ഇത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ ശ്രീ PV Anvar എ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു UDF ഇന്റെ തെരഞ്ഞെടുപ്പ് നടത്തുവാനുള്ള ആ ശേഷി അവർക്കില്ലാവോ? ഞാൻ മുമ്പേ പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാ, ശ്രീ കെ കരുണാകരനെ കണ്ടുപിടിക്കണമായിരുന്നു.
ശരി
അദ്ദേഹം എന്താ ചെയ്തത്? ഇവിടെ എം വി രാഘവൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ വൻ വടപക്ഷം ആ സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞിറങ്ങി വന്നപ്പോൾ ആ എം വി രാഘവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് UDF ഇന്റെ ഭാഗമാക്കി അദ്ദേഹത്തെ മന്ത്രിയാക്കി കേരളത്തിലെ ഇടതുപക്ഷത്തിലെ അല്ലെങ്കിൽ സി പി എമ്മിനെ തകർക്കാൻ ആ ആ ആ പ്രിയപ്പെട്ട നേതാവ് ശ്രീ കെ കരുണാകരനെ പോലെയുള്ള ആളുകൾക്കൊക്കെ സാധിച്ചു.
ശരി ശരി
പക്ഷേ ഇപ്പോഴുള്ള നേതൃത്വത്തിന് ഇങ്ങനെയുള്ള ബുദ്ധിയില്ലാ ബുദ്ധിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതാണ് നിലവിലെ ഇപ്പോഴത്തെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഏതായാലും ഞങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഇവിടെ കേരളത്തിലെ രണ്ട് മുന്നണികളും അതോടൊപ്പം തന്നെ B J P B J P എന്താ ചെയ്യുന്നത്? BJP കേന്ദ്ര ഗവൺമെൻറ് എല്ലാത്തിനും വില വർദ്ധിപ്പിച്ചുകൊണ്ടല്ലേ പെട്രോൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വില വർദ്ധിപ്പിച്ചു.
ശരി ശരി ശരി
അതുകൊണ്ട് തന്നെ ഇവിടെ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനാവുന്നില്ല, സാധാരണക്കാർക്ക് ജീവിക്കാനാകുന്നില്ല. അപ്പൊ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കൂ.
ശരി.